മധ്യേഷ്യ വീണ്ടും ഒരു യുദ്ധഭീതിയിലാണ്. ഇറാനും അമേരിക്കയും തമ്മിലുള്ള ന്യൂക്ലിയർ ചർച്ച പരാജയപ്പെട്ടാൽ ഇറാനെ ആക്രമിക്കുമെന്നാണ് ട്രംപിന്റെ പ്രഖ്യാപനം. എന്നാൽ അങ്ങനെയൊരു സാഹചര്യം വന്നാൽ അമേരിക്കയെ തകർക്കുമെന്നാണ് ഇറാന്റെ കട്ടായം. പരസ്പരം പോർവിളി കടുക്കുമ്പോൾ മധ്യേഷ്യ വീണ്ടും കലുഷിതമാക്കുകയാണ്. ഇറാനെ ആക്രമിക്കാൻ അമേരിക്ക ഇറങ്ങിയാൽ അത് നടപ്പിലാക്കാൻ ഇസ്രയേലും എത്തുമെന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത്. എന്താണ് മധ്യേഷ്യയിൽ കാത്തിരിക്കുന്ന അടുത്ത ദുരന്തം? ഇറാനും അമേരിക്കയ്ക്കുമൊപ്പം ഏതൊക്കെ രാജ്യങ്ങൾ ചേരും? എങ്ങനെ ഈ പ്രതിസന്ധിയെ നേരിടും? ഇന്ത്യയെ അടുത്ത യുദ്ധം എങ്ങനെ ബാധിക്കും? നോക്കാം വിശദമായി. ഞായറാഴ്ച നടക്കുന്ന ഇറാൻ അമേരിക്ക ആണവ ചർച്ചയുടെ ആറാം ഘട്ടം പരാജയപ്പെട്ടാൽ തിരിച്ചടി പ്രതീക്ഷിക്കൂ എന്നാണ് അമേരിക്കയുടെ യുദ്ധപ്രഖ്യാപനം. എന്നാൽ കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ വ്യോമതാവളത്തിലുണ്ടായ ബോംബ് സ്ഫോടനം പോലും ഇറാന്റെ പ്ലാനാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മാത്രമല്ല, അമേരിക്ക ഏതെങ്കിലും തരത്തിലുള്ള നീക്കം നടത്തിയാൽ മേഖലയിലെ മുഴുവൻ അമേരിക്കൻ താവളങ്ങളും ആക്രമിക്കാൻ തയ്യാറാണെന്ന ഇറാന്റെ പ്രതിരോധ മന്ത്രിയുടെ പ്രസ്താവനയും അമേരിക്കയെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിട്ടുണ്ട്. എന്നാൽ പുതിയ കരാറിൽ എത്തിയില്ലെങ്കിൽ ഇറാനെതിരെ ബോംബാക്രമണം നടത്തുമെന്നാണ് ട്രംപിന്റെ പ്രസ്താവന. എന്നാൽ ഈ ഭീഷണിക്കപ്പുറം അമേരിക്കയുടെ പശ്ചിമേഷ്യയിലെ സകല സൈനിക താവളങ്ങളും ഇറാന്റെ പരിധിയിലാണ് എന്നാണ് ഇറാൻ ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. കൂടാതെ ഏതൊക്കെയാണ് തങ്ങളുടെ ടാർഗറ്റെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി പറയുന്നുണ്ട്. ഇറാൻ പുതിയ മിസൈലുകളുടെ ഉൾപ്പെടെ പരീക്ഷണം നടത്തുന്നതും അമേരിക്കയുടെ പേടി കൂട്ടിയിട്ടുണ്ട്. ഇറാനൊപ്പം റഷ്യ കൂടി കൂടിയാൽ യുദ്ധം പരിധിയില്ലാതെ മുന്നോട്ടു പോകും. എന്നാൽ അമേരിക്കയ്ക്കൊപ്പം ഇസ്രയേലും പടക്കളത്തിലുണ്ട്. ഉക്രൈൻ നേരെ പ്രയോഗിച്ച പലതരം ഡ്രോണുകളും മിസൈലുകളും ഇറാന് റഷ്യ നൽകിയിട്ടുള്ളതാണ്. ഇറാന്റെ ആയുധശക്തി ഇത് കൂട്ടിയിട്ടുമുണ്ട്. കൂടാതെ മേഖലയിലെ മിസൈൽ രാജാക്കന്മാരാണ് ഇറാൻ. അതും അമേരിക്കയ്ക്ക് തിരിച്ചടിയാണ്. ഇറാന് സംരക്ഷകനായി ഹൂതികളും എത്താതിരിക്കില്ല. ഇറാൻ ആണവശക്തിയാകുന്നതിന്റെ അടുത്തെത്തിയതായാണ് ഇസ്രയേൽ വിലയിരുത്തുന്നത്. എങ്കിലും ഇതിനകം തന്നെ അവർ ആണവായുധം കൈവശപ്പെടുത്തിയിട്ടുണ്ടോ എന്ന കാര്യത്തിൽ അമേരിക്കയ്ക്ക് തന്നെ സംശയമുണ്ട്. അതിനാൽ തന്നെ കരുതലോടെ മാത്രമാണ് നീക്കം. ഇറാനുമായുള്ള ആണവ കരാർ ചർച്ചയിൽ പ്രതീക്ഷയില്ലെന്ന പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രതികരണം പിന്നാലെ ഗൾഫ് മേഖലയിൽ സുരക്ഷ ശക്തമാക്കിയിരിക്കുകയാണ് അമേരിക്ക. പശ്ചിമേഷ്യൻ എംബസികളിൽ നിന്ന് അത്യാവശ്യമല്ലാത്ത ജീവനക്കാരെയും കുടുംബങ്ങളെയും ഒഴിപ്പിക്കാൻ US തീരുമാനിച്ചതായാണ് റിപ്പോർട്ടുകൾ. രാജ്യത്തെ ആക്രമിച്ചാൽ ഗൾഫ് മേഖലയിലെ US സൈനിക താവളങ്ങളിലെ വെറുതെ വിടില്ലെന്ന് ഇറാൻ മുന്നറിയിപ്പും നൽകി. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇസ്രയേൽ ആക്രമണം നടത്തിയേക്കുമെന്ന അഭ്യൂഹങ്ങൾ നിലനിൽക്കുന്നുമുണ്ട്. അതിനാൽ ബഹ്റൈൻ, കുവൈറ്റ്, UAE എന്നിവയുൾപ്പെടെയുള്ള പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ നിന്ന് അത്യാവശ്യമല്ലാത്ത നയതന്ത്ര പ്രതിനിധികളെയും സൈനിക ഉദ്യോഗസ്ഥരുടെ ആശ്രിതരെയും പിൻവലിക്കാൻ US പ്രതിരോധ വകുപ്പ് തീരുമാനിച്ചു. USന്റെ ഈ നീക്കവും സംശയങ്ങൾക്കും ആശങ്കകൾക്കും ഇടയാക്കിയിട്ടുണ്ട്. ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്താൻ ഇസ്രയേൽ വ്യോമായുധങ്ങളുടെ നീക്കവും ഒരു വ്യോമാഭ്യാസവും നടത്തിയെന്നാണ് US രഹസ്യ അന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ച വിവരം. തങ്ങൾക്കെതിരെ ഇസ്രയേൽ എന്തെങ്കിലും തരത്തിലുള്ള നടപടി സ്വീകരിച്ചാൽ ഇസ്രയേലിന്റെ ആണവ കേന്ദ്രത്തെ ആക്രമിക്കുമെന്നാണ് ഇറാൻ ഭീഷണിപ്പെടുത്തിയത്.
ഭൂഗർഭ അറകൾക്കുള്ളിൽ മിസൈൽ കൂമ്പാരം തന്നെ ഒരുക്കിയിരിക്കുകയാണ് ഇറാൻ. ഈ മേഖലയെ ലക്ഷ്യമിട്ട് ആക്രമണം നടന്നാൽ ഇറാന്റെ ദീർഘദൂര മിസൈലുകൾ പശ്ചിമേഷ്യയിലെ അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും സൈനിക താവളങ്ങളിലേക്ക് ചീറിപ്പായും. ഒരേ സമയം ഇസ്രയേലിനെയും അമേരിക്കയെയും ആക്രമിക്കാൻ തരത്തിലാണ് ഇറാന്റെ മിസൈൽ വിന്യാസം. ഇനി എന്താണ് മധ്യേഷ്യയിൽ നടക്കാൻ പോകുന്നത് എന്ന് കാത്തിരുന്ന് കാണേണ്ടത് മാത്രം.